നീലക്കുയിലിനെയും വഹിച്ച് പേടകം മുകളിലേക്ക് കുതിക്കാൻ ഒരുങ്ങുകയാണ്. അതെ, കേട്ടത് ശരിയാണ്. അമേരിക്കയുമൊത്ത് ഒരു വമ്പൻ നീക്കത്തിനാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരുങ്ങുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ A S T space mobile വികസിപ്പിച്ചെടുത്ത ബ്ലൂബേർഡ് ബ്ലോക്ക് ടു എന്ന ഉപഗ്രഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ വർഷം ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യൻ സമയം രാവിലെ എട്ട് അൻപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും രണ്ടാം വിക്ഷേപണ പാഡിൽ നിന്ന് ബ്ലൂബേർഡ് കുതിച്ചുയരും. ഈ ദൗത്യത്തിന്റെ പേരെന്താണെന്നറിയാമോ? പറഞ്ഞുതരാം. L M V three M six എന്നാണ് ഈ ദൗത്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആരുടെ മേൽനോട്ടത്തിലാണ് ഈ ദൗത്യം നടക്കുന്നതെന്ന് അറിയാമോ? അതും പറഞ്ഞുതരാം. I S R ഒയുടെ വാണിജ്യ വിഭാഗമായ New Space India Limited N S I L ആണ് ഈ ദൗത്യത്തിന് മേൽനോട്ടം നൽകുന്നത്. ഇനി എന്താണ് ഈ ദൗത്യം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നറിയാമോ? അതും വിശദമാക്കാം. ലോകമെമ്പാടുമുള്ള സ്മാർട്ട് ഫോണുകളിലേക്ക് നേരിട്ട് അതിവേഗ സെല്ലുലാർ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായാണ് ഈ ഒരു ദൗത്യം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മൊബൈൽ ടവറിന്റെ പരിധിയിൽ നിന്നും പുറത്തു പോകുമ്പോൾ നമ്മളടക്കമുള്ളവർ അനുഭവിക്കുന്നതാണ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാതെയുള്ള ആ ഒരു ബുദ്ധിമുട്ട്. എന്നാൽ അതിനു മറുപടിയായാണ് ഈ ഒരു ദൗത്യം വന്നിരിക്കുന്നത്. ബ്ലൂബേർഡ് ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിലൂടെ ലോകത്തെവിടെ നിന്നും ഇന്റർനെറ്റ് സേവനം ഉപയോഗിക്കാം. ഇതിനായി ഉപഗ്രഹത്തിൽ നിന്നും നേരിട്ടാകും മൊബൈലിലേക്ക് ഇന്റർനെറ്റ് ലഭിക്കുക. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഈ ബ്ലൂ ബേർഡ് ഉപഗ്രഹത്തെ വിന്യസിക്കുക. ഇത്തരത്തിലുള്ള ഒരു പദ്ധതി യു എസിൽ പരീക്ഷിച്ച് വിജയിച്ച ഒന്ന് തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഏതൊക്കെ ലൊക്കേഷനിൽ നിന്നും കവറേജ് ലഭിക്കുമെന്നതാണ് ഇതിന്റെ ഗുണവശം. ഓരോ ഉപഗ്രഹത്തിനും നാൽപ്പത് മെഗാ ഹെർട്സ് ശേഷി വരെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ബീമുകളുണ്ട്. ഇതിൽ വോയിസ്, വീഡിയോ സ്ട്രീമിംഗ്, പൂർണ്ണ ഡേറ്റ ആപ്ലിക്കേഷനുകൾക്കായും ഒരു സെല്ലിന് നൂറ്റി ഇരുപത് M B per second peak data വേഗത ലഭ്യമാക്കുമെന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തിലധികം സജീവ സെല്ലുകൾ ഈ ഉപഗ്രഹത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കൊണ്ട് അതുവഴി ലക്ഷക്കണക്കിന് മൊബൈലുകളിലേക്കാണ് ദൈനംദിനം കണക്ഷനുകൾ നൽകാൻ സാധിക്കുക. ഇനി ഈ ബ്ലൂ ബേർഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏറ്റവും ഭാരമേറിയ ബഹിരാകാശ പേടകങ്ങളിലൊന്നാണ് ഈ ബ്ലൂ ബേർഡ്. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമാണ് ഈ ഭീമൻ ഉപഗ്രഹത്തിനുള്ളത്. ഇസ്രോയുടെ L M V three റോക്കറ്റിലാണ് ബ്ലൂ ബേർഡിനെ ഇന്ത്യ വിക്ഷേപിക്കുന്നത്. എന്തായാലും ബ്ലൂ ബേർഡ് ബഹിരാകാശത്തെത്തുന്നതോടുകൂടി ഇന്ത്യയിൽ ഒട്ടനവധി മാറ്റങ്ങൾ വരും ഈ സെല്ലുലാർ മേഖലയിൽ. അതായത് നമ്മളൊരു വനപ്രദേശത്തോ അല്ലെങ്കിൽ ടവർ ലൊക്കേഷന് പുറത്തോ ഒക്കെ പോകുന്ന സമയത്ത് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ല എന്നുള്ള ഒരു തലവേദന ഇനി ഉണ്ടാകാനിടയില്ല എന്ന് തന്നെ പറയണം.